പതിനഞ്ച് കോടി വാങ്ങാൻ ഇവൾ ആരാണ് എന്നാണ് കമന്റുകൾ. പ്രതിഫലത്തിൽ വ്യക്തത വരുത്തി മമിത ബൈജു. പ്രേമലു നേടിയ വമ്പൻ വിജയത്തോടെ പാൻ ഇന്ത്യൻ താരമായി മാറിയിരിക്കുകയാണ് മമിത ബൈജു. കഴിഞ്ഞ ദിവസം തമിഴ് ചിത്രം ഡ്യൂഡിന്റെ ഓഡിയോ ലോഞ്ചിൽ മമിതയ്ക്ക് ലഭിച്ച വരവേൽപ്പ് അമ്പരപ്പിക്കുന്നതായിരുന്നു. മമിതയുടെ പേര് വിളിച്ചത് മുതൽ സദസ്സ് ആർത്തിരമ്പുകയായിരുന്നു. പ്രേമലുവിലൂടെ മലയാളവും കടന്ന് തെന്നിന്ത്യയാകെ ആരാധകരുള്ള നടിയായി മാറിയിരിക്കുകയാണ് മമിത. വിജയ്, സൂര്യ തുടങ്ങി തമിഴ് സിനിമയിലെ വലിയ താരങ്ങൾക്കൊപ്പമുള്ള സിനിമകളാണ് മമിതയുടേതായി അണിയറയിലുള്ളത്. തമിഴിലെ മുൻനിര നായികയിലേക്കുള്ള മമിതയുടെ ആദ്യ ചവിട്ടുപടിയാകും പ്രദീപ് രംഗനാഥിനൊപ്പം അഭിനയിക്കുന്ന ഡ്യൂഡ് എന്നാണ് കരുതപ്പെടുന്നത്. മമിതയ്ക്ക് ഇപ്പോഴുള്ള ആരാധക പിന്തുണയും അണിയറയിലൊരുങ്ങുന്ന വമ്പൻ സിനിമകളും താരത്തെക്കുറിച്ചുള്ള വ്യാജ വാർത്തകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഡ്യൂഡ് പ്രഖ്യാപിച്ചത് മുതൽ സോഷ്യൽ മീഡിയകളിലടക്കം ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കപ്പെട്ട കാര്യമായിരുന്നു ചിത്രത്തിന് വേണ്ടി മമിത വാങ്ങിക്കുന്ന പ്രതിഫലവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. പതിനഞ്ച് കോടി രൂപയാണ് ഡ്യൂഡിന് വേണ്ടി മമിത പ്രതിഫലം വാങ്ങുന്നത് എന്നായിരുന്നു ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രചരിക്കപ്പെട്ടത്. എന്നാൽ ഇപ്പോഴിതാ ഇതിൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് താരം. തന്നെപ്പറ്റി ഈ അടുത്ത് കേട്ട ഏറ്റവും വലിയ ഗോസിപ്പ് പതിനഞ്ച് കോടിയുമായി ബന്ധപ്പെട്ടതാണെന്ന് മമിത പറയുന്നു. ആരോ ചെയ്തതിന് പഴി മൊത്തം തനിക്കാണെന്നാണ് മമിത ബൈജു പറയുന്നത്. ഞാൻ എന്നെപ്പറ്റി കേട്ട ഏറ്റവും വലിയ ഗോസിപ്പ് ഈ അടുത്ത് വന്ന പതിനഞ്ച് കോടിയാണ്. അവർ ഇങ്ങനെ ഓരോ സാധനങ്ങളിടും, ചുമ്മാ ഓരോ നമ്പർ ഇടുകയാണ്. മമിത പതിനഞ്ച് കോടി വാങ്ങിക്കുമായിരിക്കും, കിടക്കട്ടെ എന്നായിരിക്കും കരുതുന്നത്. അതിൻ്റെ താഴെ വരുന്ന കമന്റുകൾ കാണണം. ഇവൾ ആരാണ് ഇത്രയുമൊക്കെ വാങ്ങാൻ എന്നാണ്. ആരോ ചെയ്തതിന് പഴി മൊത്തം നമുക്കും എന്ന് ഒരഭിമുഖത്തിൽ മമിത അതിനെക്കുറിച്ച് പറഞ്ഞു.